നമസ്കാരം. ഓസ്ട്രേലിയയുടെ അയൽരാജ്യമായ പാപ്പുവാ ന്യൂഗിനിയയിൽ ആഭ്യന്തര കലാപം രൂക്ഷമായി. തലസ്ഥാന നഗരിയിൽ മാത്രം 8 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ഇവിടുത്തെ സർക്കാർ ജീവനക്കാരുടെയും പോലീസുകാരുടെയൊക്കെ തന്നെ ശമ്പളം വെട്ടിക്കുറച്ചതായിട്ടുള്ള, അതായത് 50% വെട്ടിക്കുറച്ചതായിട്ടുള്ള ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അവിടെ ജീവനക്കാരും പോലീസുകാരും എല്ലാം തന്നെ പണിമുടക്കിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് അവിടുത്തെ ഒരു കടയിലെ വിൽപ്പനയുമായി ബന്ധപ്പെട്ടുണ്ടായ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് പിന്നീട് വലിയൊരു കലാപത്തിലേക്ക് നയിച്ചത്. ഇവിടെയുള്ള പല പ്രധാനപ്പെട്ട ഷോപ്പിംഗ് മാളുകളൊക്കെ തന്നെ പ്രക്ഷോഭകാരികൾ കൊള്ളയടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങളും അന്തർദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. പാപ്പുവ ന്യൂഗിനിയെ സംബന്ധിച്ച് ഇത് ഒരു ദ്വീപ സമൂഹമാണ്. ഒട്ടേറെ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികളൊക്കെ തന്നെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വ്യവസായം നടത്തുന്ന ഒരു സ്ഥലമാണ് പാപ്പുവ ന്യൂഗിനിയ. അവിടെ ഇത്തരത്തിലുള്ള ഒരു കലാപമുണ്ടായത് അവിടെ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ ചെറിയ രീതിയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പല മാർഗങ്ങളും അവലംബിച്ചിട്ടുണ്ട്. അതിൽ ജീവനക്കാരുടെ ശമ്പളം പകുതിയായി വെട്ടിക്കുറച്ചു എന്നുള്ള വാർത്തയാണ് കൂടുതൽ കലാപങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കൊക്കെ തന്നെ എത്തിച്ചത്. പക്ഷേ സർക്കാർ പറയുന്ന ന്യായീകരണം ആരുടെയും ശമ്പളം വെട്ടിക്കുറച്ചിട്ടില്ല, അത് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഒരു കമ്പ്യൂട്ടർ പിഴവിലുണ്ടായ പ്രശ്നമാണ് ഇത്തരം ഒരു തെറ്റിദ്ധാരണയിലേക്ക് നയിച്ചത് എന്നാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട 2 നഗരങ്ങളിലെങ്കിലും ഇപ്പോൾ കലാപം ശക്തമായി നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ മേഖലയിലെ രാജ്യങ്ങളിൽ പൊതുവെ സമാധാനപരമായ ജീവിതം നയിക്കുന്ന ഒരു ജനതയാണ് പാപ്പുവ ന്യൂഗിനിയിലുള്ളത്. അവിടെ ഈയിടയ്ക്കൊന്നും തന്നെ ഇത്തരത്തിലുള്ള യാതൊരുവിധ കലാപങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയായിരിക്കാം ജനങ്ങളെ ഇത്തരത്തിലുള്ള ഒരു കലാപത്തിലേക്ക് നയിച്ചതും തുടർന്ന് വൻതോതിൽ വിപുലമായ തോതിൽ ഇത്തരത്തിൽ കൊള്ളയടി നടത്താൻ ജനങ്ങളെ പ്രേരിപ്പിച്ചതും എന്ന് വേണം കരുതാൻ. തലസ്ഥാനമായ പോർട്ട് മോഴ്സ്ബിയിൽ മാത്രം ഏതാണ്ട് 8 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. അമേരിക്കൻ എംബസിയുടെ സമീപത്ത് വരെ ഇത്തരം കലാപക്കാരെത്തി പ്രശ്നമുണ്ടാക്കിയതായി എംബസി അധികൃതർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് ജനങ്ങൾ വ്യാപകമായ തോതിൽ കൊള്ളയടിക്കുന്നതും അതുപോലെ വലിയ കെട്ടിടങ്ങൾക്കും ഷോപ്പിംഗ് മാളുകൾക്കൊക്കെ തീയിടുന്നതുമാണ് കാണിക്കുന്നത്. തലസ്ഥാനം കൂടാതെ അടുത്തുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ കലാപങ്ങളുണ്ടായതായും ഇവിടെ 7ഓളം പേർ കൊല്ലപ്പെട്ടതായും സൂചനയുണ്ട്. അതേസമയം സർക്കാരാകട്ടെ ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണവും നടത്തിയിട്ടുമില്ല. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാരും ബിസിനസ്സുകാരും എല്ലാം തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യമാണ് പാപ്പുവ ന്യൂഗിനിയ. അതുകൊണ്ട് തന്നെ ലോകത്തെ എല്ലാവിധ രാഷ്ട്രങ്ങളും ഇക്കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കണം എന്ന നിലപാടിൽ രംഗത്തെത്തിയിരിക്കുകയാണ്.